തൈക്കാട്ട്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവം തുടരുന്നു. ഏഴാം ദിവസത്തെ പൂരുരുട്ടാതി മഹോത്സവത്തിന് നടുഭാഗം NSS കരയോഗം നേതൃത്വം നൽകി. തൈക്കാട്ട്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവം തുടരുന്നു. ഏഴാം ദിവസത്തെ പൂരുരുട്ടാതി ഉത്സവത്തിന് നടുഭാഗം NSS കരയോഗം നേതൃത്വം നൽകി. രാവിലെ കാഴ്ച ശ്രീബലി, എരുമേലി രംഗനാഥ്, എരുമേലി കണ്ണൻ എന്നിവരുടെ നാദസ്വരവും തൈക്കാട്ടുശ്ശേരി ഇന്ദുചൂഡൻ ആൻഡ് പാർട്ടിയുടെ പഞ്ചവാദ്യവും. തുടർന്ന് പകൽ കഥകളി, കഥ സുന്ദോപ സുന്ദം. വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, തിരുവല്ല രാധാകൃഷ്ണൻ ആൻഡ് പാർട്ടിയുടെ പഞ്ചാരിമേളം. 8 മണിക്ക് വോയിസ് ഓഫ് ചേർത്തലയുടെ ഗാനാഞ്ജലി. രാത്രി 11 മണിക്ക് വിളക്ക്, തൈക്കാട്ടുശ്ശേരി ബിജു ആൻഡ് പാർട്ടിയുടെ പാണ്ടിമേളം. കഥകളിയുടെ കഥാരചയിതാവ് പള്ളിപ്പുറം രാമചന്ദ്രൻ നായരെ വേദിയിൽ ആദരിച്ചു. ദേവസ്വം പ്രസിഡന്റ് ബ്രഹ്മശ്രീ ശങ്കരൻ മുത്തേത്ത് പൊന്നാട അണിയിച്ചു. ദേവസ്വം മാനേജർ അരവിന്ദാക്ഷൻ തയ്യിൽ, മുകുന്ദൻ നായർ, രാധാകൃഷ്ണൻ കളത്തിൽ, വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.